മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ഹൃദയത്തിൽ പതിഞ്ഞു പോകുന്നൊരു മുഖമുണ്ട്. എവിടെയായാലും എപ്പോഴായാലും കണ്ണും മനസ്സും ഒരുപോലെ തേടുന്ന ഒരു മുഖം. ആ മുഖത്തിനോട് മാത്രം തോന്നിപ്പോകുന്ന ഒരുതരം ഭ്രാന്തുണ്ട്, പ്രണയം. പലരും പല വിധത്തിലാവും അതിനെ പ്രകടിപ്പിക്കുക. ചിലർ അതിനെ വാശിയോടെ പിടിച്ചടക്കി വെച്ച് വീർപ്പ് മുട്ടിക്കുമ്പോൾ മറ്റു ചിലർ അതിനെ സ്വതന്ത്രമാക്കി വിടും. ഓരോ മനുഷ്യനും പ്രണയിക്കുന്നതും പ്രണയിക്കപ്പെടുന്നതും വ്യത്യസ്തമായിട്ടാണ്. തൻ്റെ കൈകളിൽ ഒതുങ്ങി നിൽക്കുന്നവളെ അത്രയും ശക്തമായി പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട് ശക്തി. കൈവിട്ടു പോയാൽ ഭ്രാന്ത് പിടിച്ചു പോകും എന്നുള്ളൊരവസ്ഥ. ആദ്യ കാഴ്ചയിൽ തന്നെ മോഹിപ്പിച്ചത് അവളുടെ ഉടല് മാത്രമല്ല, തളർന്നു പോയ മിഴികളും അവ കൊണ്ടുള്ള ദയനീയമായ നോട്ടവുമൊക്കെ വന്ന് തറച്ചത് തൻ്റെ ഹൃദയത്തിലായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ഒരാളോട് നമുക്ക് പ്രണയം തോന്നാം. പക്ഷേ അത് അത്രമേൽ ആഴത്തിൽ ഹൃദയത്തിൽ പതിയാതെ പോകുമ്പോഴാണ് അതിന് തീവ്രതയില്ലെന്നറിയുന്നത്. ഇവിടെ ശക്തിയുടെ ഉള്ളിലുള്ള പ്രണയം കണ്ടിട്ടും അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുകയാണ് അവൻ ആ നിമിഷവും. പക്ഷേ അതെത്രമാത്രം തീവ്രമാണ് എന്നവൻ അറിയുന്നത് അവളിൽ താനല്ലാതെ മറ്റൊരുവന് സ്ഥാനമുണ്ടായിരുന്നു എന്നോർക്കുമ്പോഴാണ്. ഓരോ നിമിഷവും അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതും ആ ചിന്തയാണ്. വാശിയോടെ അടക്കി പിടിച്ചു പോകുന്നതും അപ്പോഴാണ്. ആ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചിരിക്കുന്ന ഓരോ നിമിഷവും അവളും അത്രയും സമാധാനത്തിലായിരുന്നു. ചുറ്റുമുള്ള ചിന്തകളെല്ലാം വിസ്മരിച്ചു പോകുന്നു. ഏറെ നേരത്തിന് ശേഷം അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് ഇരു കൈയിലുമായി അവളെ വാരിയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് മുന്നോട്ട് നടന്നു ശക്തി. ഗൗരി തെല്ലൊരു വെപ്രാളത്തോടെ അവനെ നോക്കി. ഇന്നലെ ബോധമില്ലാതെ വന്നതുകൊണ്ട് ഒരു മുറിയിൽ കഴിയേണ്ടി വന്നിരുന്നില്ല. ഈ നിമിഷം വരെ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇപ്പോൾ ബെഡിലേക്കായി അവളെ ചായച്ചു കിടത്തി നെറുകിലെ ചുമപ്പിൽ ചുണ്ടുകൾ അമർത്തി വെച്ച് ചുംബിച്ച ശക്തി. പ്രണയമല്ലവന്, ഒരു തരം ഭ്രാന്ത് തന്നെയാണ്. ഇന്നോളം ആർക്കും നൽകാതെ മാറ്റിവെച്ച സ്നേഹവും കരുതലും എല്ലാം അതിൻ്റെ അവകാശിയിലേക്ക് എത്തുമ്പോൾ ഈ വിധമാവുന്നതാണ്. അവളിൽ നിന്നും അകന്നു മാറി എണീറ്റ് ചെന്ന് ബാൽക്കണി ഡോറും അടച്ചു. ലൈറ്റ് ഓഫ് ചെയ്തു. ഡിം ലൈറ്റ് കൂടി ഓൺ ചെയ്താണ് അവൻ ബെഡിലേക്ക് കിടന്നത്. ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോകും എന്നൊരവസ്ഥയിലായിരുന്നു ഗൗരി. എന്തൊക്കെ ഓർമ്മകളാണ് ഉള്ളിലേക്ക് ഇരച്ചെത്തുന്നത്. കണ്ണുകൾ ഇറക്കി അടച്ചു വെച്ച് മയങ്ങാൻ നോക്കി തോറ്റുപോയവൾ. വെറുതെ തിരിഞ്ഞു കിടന്ന് ശക്തിയെ നോക്കിയതും തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്നവനെ കാണി എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാത്ത അവസ്ഥയിലായി പോയവൾ. അടുത്ത നിമിഷം അവളെ വലിച്ച് അടുത്തേക്ക് കിടത്തി ആ മാറിലായി മുഖം അമർത്തി വെച്ച് കിടന്നവൻ. ശക്തമായി ഇന്ന് വിറച്ചു പോയവൾ. മാറുകൾക്കിടയിൽ അമർന്നിരിക്കുന്ന അവൻ്റെ മുഖം, സാരിയുടെ മറയും കടന്ന് തന്നിൽ പതിക്കുന്ന ചുടുനിശ്വാസം.
തള്ളി മാറ്റാനോ ചേർത്ത് പിടിക്കാനോ കഴിയാത്ത വിധം മരവിച്ചു പോയിരുന്നു ഗൗരി. ശക്തിയൊന്നും അറിയാത്തതുപോലെ അങ്ങനെ കിടന്നു. വാക്കുകൾക്കൊന്നും ആ നിമിഷം അവരിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. ഏറെ നേരത്തിന് ശേഷം അവൻ്റെ ശ്വാസതാളത്തിൽ അകന്നതും അവനൊരു മയക്കത്തിലേക്ക് പോയതും അവൾ അറിഞ്ഞു. ആ ഒരു നിമിഷം മാത്രം ഗൗരിയുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിഴകളിലൂടെ ചലിച്ചു. ഒപ്പം എന്തിനെന്ന് പോലും അറിയാതെ അവളുടെ കണ്ണും നിറഞ്ഞൊഴുകി. അവനിലേക്ക് ചായുന്ന മനസ്സിനോട് പോലും അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. കൊള്ളില്ലെന്നെ, ഒന്നിനും കൊള്ളില്ല. കൂടെ ജീവിക്കാനും പ്രണയിക്കാനുമെല്ലാം ഒത്തിരി നല്ല ആളെ കിട്ടും. ഈ സ്നേഹം അനുഭവിക്കാൻ ഗൗരിക്ക് ഭാഗ്യമില്ല, യോഗ്യതയുമില്ല. പറയുന്നതിനൊപ്പം കരഞ്ഞുകൊണ്ട് അവനെ മാറിലേക്ക് ഒതുക്കി പിടിക്കുന്നുമുണ്ട്. എന്തേ ആദ്യം വന്നില്ല? എന്നിട്ടല്ലേ എനിക്ക്. കണ്ണുകൾ ഇറുക്കി അടച്ചവൾ ശ്വാസം വിലങ്ങുന്ന പോലെ. രണ്ട് ദിവസം കൊണ്ട് ഈ ഒരുവൻ എത്രമാത്രം ഉള്ളിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നവൾക്ക് ബോധ്യമായി. പക്ഷേ കഴിയില്ല, ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. വില കൊടുത്ത് വാങ്ങിയതായിട്ട് തന്നെ കണ്ടാൽ മതി. ആവശ്യം കഴിഞ്ഞിട്ട് വേണ്ടാതെയാകുമ്പോൾ പറഞ്ഞാൽ മതി. ഗൗരി പൊയ്ക്കോളാം, ഒരിക്കലും തിരിച്ചു വരാത്ത വിധം. പറയുമ്പോൾ ഹൃദയം നുറുങ്ങിപ്പോകുന്നത് അവൾ അറിയുന്നുണ്ട്. ആ വാക്കുകൾ അത്രയും കേട്ട് ഉറക്കം നടിച്ചുകൊണ്ട് അവനും. പക്ഷെ അപ്പോഴും അവനിലൊരു ചിരിയാണ്, ഭ്രാന്തമായൊരു പുഞ്ചിരി. Never ever try to get away from me. അതിനെക്കുറിച്ച് നീ ഇനി ചിന്തിക്കുക പോലുമില്ല ഗൗരി. അതിന് എന്ത് വേണമെന്ന് എനിക്കറിയാം. തുടിക്കുന്ന അവളുടെ ഹൃദയത്തിനോടായി മൗനമായി മന്ത്രിച്ച ശക്തി അവനെ ചേർത്ത് പിടിച്ച് കണ്ണുകളടയ്ക്കുമ്പോഴും കഴിഞ്ഞുപോയ നാല് വർഷങ്ങൾ മാത്രമായിരുന്നു അവളിൽ. നാല് യുഗങ്ങൾ പോലെ അനുഭവിച്ചു തീർത്ത വർഷങ്ങൾ. അന്ന് പിടിച്ചുമ്മ വച്ചതിൽ പിന്നെ രുദ്രന് മുന്നിൽ ചെന്ന് നിൽക്കാൻ പോലും ഭയമായിരുന്നു. എല്ലാം തുറന്നു പറയുന്ന രാഖിയോട് പോലും ഒന്നും പറഞ്ഞില്ല. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഏട്ടനല്ലേ, തന്നെയുമല്ല അവളെ കൂടി കരയ്ക്കാമെന്നതല്ലാതെ ഒരു കാര്യവുമില്ല. അന്നു മുതൽ അച്ചമ്മയേക്കാൾ പേടിയും അവൾക്ക് രുദ്രനോട് തന്നെയായിരുന്നു. എപ്പോഴും രാഖിയുടെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ തനിച്ച് നിൽക്കാനുള്ള ഒരവസരം പോലും ഉണ്ടാവാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. രുദ്രനും അതറിയാം. അവളിങ്ങനെ പേടിയോടെ നോക്കുമ്പോൾ ഓടി ഒളിക്കുമ്പോഴൊക്കെയും നിയന്ത്രിച്ചു നിർത്താനാവാത്ത വിധം ദേഷ്യമാണ് അവനുള്ളിൽ നിറയുന്നത്. കുഞ്ഞാണ്. അവളുടെ മനസ്സിലെ ചിന്തകൾ ഏത് വിധമായിരിക്കും എന്നുള്ളത് പോലും അവൻ്റെ കൺസേൺ ആയിരുന്നില്ല. തനിക്ക് മുന്നിൽ പോലും വരാൻ മടിച്ചു നിൽക്കുന്നവൾ അവനുള്ളിലെ ദേഷ്യത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. ഇതെനിക്ക് ചേരുന്നുണ്ടോ ഗൗരി? കണ്ണാടിക്ക് മുന്നിൽ നിന്നും കയ്യിലെ പട്ടുപാവാട മേലേക്ക് പിടിച്ചുകൊണ്ടാണ് രാഖിയുടെ ചോദ്യം. സ്കൂളിലെ ഓണാഘോഷമാണ് നാളെ. എല്ലാവരെയും പോലെയുള്ള മുന്നൊരുക്കങ്ങളിലാണ് അവളും. ഗൗരി താൻ ചോദിച്ചതുപോലും കേൾക്കാതെ ഏതോ ലോകത്തുന്നത് പോലെ ഇരിക്കുന്നവളെ കയ്യിൽ പിടിച്ചെന്ന് വലിച്ചവൾ. ആ അജു എന്താ?
അത് തന്നെ ഞാനും ചോദിക്കുന്നേ, നിനക്ക് എന്താ? കുറച്ച് ദിവസമായി എപ്പോഴും ഓരോന്നും ചിന്തിച്ച് ഈ ലോകത്തൊന്നുമല്ല എന്നതുപോലെ. എന്താ പറ്റിയേ? ഗൗരിക്കരികിലേക്ക് ചെന്നിരുന്നവൾ ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ പതറിപ്പോയിരുന്നു ഗൗരി. തൻ്റെ ഒരു നോട്ടത്തിൽ നിന്ന് പോലും മനസ്സ് വായിക്കുന്നവളാണ്. ഒന്നും ഒന്നുമില്ലടാ, വെറുതെ. ഉം, കള്ളാണെന്ന് എനിക്ക് മനസ്സിലായി, വരട്ടെ പിടിച്ചോളാം പറഞ്ഞുകൊണ്ട് വീണ്ടും പാവാടയും കൊണ്ട് കണ്ണാടിക്ക് മുന്നിലേക്ക് പോകുന്നവളെ മറ്റു ചിന്തകൾ വെടിഞ്ഞുകൊണ്ട് ഗൗരിയും ഒരു ചിരിയോടെ നോക്കിയിരുന്നു. തനിക്ക് മുന്നിൽ മാത്രമേയുള്ളൂ ഈ കുറുമ്പും കുസൃതിയുമൊക്കെ. ഈ മുറിക്ക് പുറത്തേക്ക് ഒരു പൂച്ചക്കുഞ്ഞാണവൾ. അച്ചുവിനെ നോക്കിക്കൊണ്ടിരിക്കെ അത്രയും സ്നേഹം തോന്നിപ്പോയി അവൾക്ക്. അവൾക്കാണ് ആരുമില്ലാത്തത്. അച്ഛനും അമ്മയും ഏട്ടനുമൊക്കെ ഉണ്ടായിരുന്നിട്ടും ആരുമില്ലാത്തതുപോലെ അവളാണ് ജീവിക്കുന്നത്. തനിക്ക് പിന്നെ എന്തിനും ഏതിനും ചേർത്ത് പിടിക്കാൻ അമ്മയുണ്ട്. ഒരു പരിധി വരെ അമ്മ അവളെയും പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. പലപ്പോഴും മാലിന്യ അപ്പച്ചിക്ക് മുന്നിലാകുമ്പോൾ അമ്മയും നിസ്സഹായി പോകും. ഇന്ന് തന്നെ സ്കൂളിലേക്കിടാൻ പുതിയ ഉടുപ്പ് വാങ്ങിക്കാൻ അമ്മയോട് ചെന്ന് പറഞ്ഞതാണ്. അമ്മ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ അച്ഛമ്മയോട് ചോദിക്കാൻ പറഞ്ഞു. അമ്മയുടെ പേടി കണ്ടിട്ട് രണ്ടാളും വേണ്ടെന്ന് പറഞ്ഞു പോന്നതായിരുന്നു. പക്ഷെ പാവം എൻ്റെ അമ്മ പുതിയ രണ്ട് സാരി വെട്ടി പട്ടുപാവാട തയ്ച്ചു തന്നു. അതും കയ്യിൽ കിട്ടിയ സന്തോഷമാണ് അവൾക്ക്. മാടമ്പി തറവാട്ടിലെ പെൺകുട്ടികൾക്ക് മാത്രമേ ഈ അവസ്ഥയുള്ളൂ. ഉണ്ണാനും ഉടുക്കാനുമൊക്കെ നിയന്ത്രണങ്ങൾ ഏറെയാണ്. വാങ്ങിത്തരാൻ പൈസ ഇല്ലാഞ്ഞിട്ട് ഒന്നുമല്ല, പെൺകുട്ടികൾ അല്ലലറിഞ്ഞു വളരണം, അതാണ് അച്ഛമ്മയുടെ പോളിസി. ഓർമ്മ വെച്ച അന്ന് മുതലുള്ള ശീലമായതുകൊണ്ട് തങ്ങൾക്ക് രണ്ടാൾക്കും അതൊരു പ്രശ്നമല്ല. ചിരിയോടെ ഓർത്തുകൊണ്ട് അമ്മ തന്ന പട്ടുപാവാടയിലൂടെ വിരലുകൾ പായിച്ചവൾ, ആഹാ രണ്ടാളും ഇവിടെ ഇരിപ്പാണോ, താഴേക്ക് വന്നേ, അച്ഛമ്മ വിളിക്കുന്നുണ്ട്. അമ്മ വാതിൽക്കൽ വന്ന് നിന്ന് പറഞ്ഞതും ഗൗരിയും രാഖിയും ഒരുപോലെ അവിടേക്ക് നോക്കി. അച്ഛമ്മ വിളിക്കുന്നു എന്ന് കേട്ടതേ രണ്ടാളും പേടിയോടെ നോക്കി. എന്തിനാപ്പേ? ഞങ്ങളൊന്നും ഒന്നുമില്ല മോളെ, നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയാനാ, രണ്ടാളും വാ. അമ്മ അങ്ങനെ പറഞ്ഞിട്ടും രണ്ടുപേരുടെയും മുഖം തെളിഞ്ഞിട്ടൊന്നുമില്ല. വല്ലാത്തൊരു സങ്കടമാണ് അമ്മയ്ക്കും തോന്നിയത്. അത്രയും പേടിപ്പിച്ച് വളർത്തിയതാണ് അവരെ. തല താഴ്ത്തി നടക്കാൻ ശീലിപ്പിച്ചു. ആരെയും എതിർക്കാൻ കഴിവില്ലാത്ത വിധമാക്കി തീർത്തു. വാ, ഒന്നുമില്ല, അമ്മയല്ലേ വിളിക്കുന്നേ. രണ്ടുപേരുടെയും കൈപിടിച്ച് പറയുമ്പോൾ രണ്ടാളെയും ഒരുപോലെ കാണുന്ന മനസ്സ് തന്നെയായിരുന്നു ഗീതമ്മയ്ക്ക്. രാഖിയും സ്വന്തം അമ്മയേക്കാൾ ഏറെ സ്നേഹിക്കുന്നത് ഗീതമ്മയെ തന്നെയാണ്. അമ്മയുടെ പുറകെ താഴേക്കിറങ്ങുമ്പോഴേ കണ്ടു അച്ചമ്മക്കരികിലായിരുന്നു തന്നെ ഉറ്റുനോക്കുന്നവനെ. ഒരു നിമിഷം പിടച്ചിലോടെ മിഴികൾ അവനിൽ നിന്നും വെട്ടിച്ച് മാറ്റിയവൾ. രുദ്രന്റെ നോട്ടം അപ്പോഴും അവളിൽ തന്നെയായിരുന്നു. പേടുന്ന മിഴികളും വിറക്കൊള്ളുന്ന അധരങ്ങളുമൊക്കെ അത്രയും ഇഷ്ടത്തോടെ നോക്കിയിരുന്നവൻ ഒരു വേള നോട്ടം രാഗയിൽ മുറുകിയ അവളുടെ കയ്യിലെത്തിയുന്നതും രുദ്രന്റെ കണ്ണുകളൊന്നു കുറുകി. അസഹനീയമായ എന്തോ കണ്ടതുപോലെ താഴേക്ക് നോക്കി പടികൾ ഇറങ്ങിയ ഗൗരി അവൻ്റെ ഈ മാറ്റങ്ങളൊന്നും കണ്ടതുമില്ല.
ആ, രണ്ടാളെയും വിളിപ്പിച്ചത് നാളെയല്ലേ സ്കൂളിലെ പരിപാടി? ഗൗരവം കലർന്ന അവരുടെ ചോദ്യം. അതെ. മുഖമൊന്നുയർത്തി നോക്ക് പോലും ചെയ്യാതെ അത്രയും പതിയാണ് രാഗിയാണ് അവർക്ക് മറുപടി നൽകിയത്. രണ്ടുപേർക്കും ഇടാൻ ഡ്രസ്സൊന്നും വേണ്ടേ? രുദ്രനും അഫിയും കൊണ്ടുപോകും നിങ്ങളെ. പോയി ചെന്ന് ഓണത്തിനുള്ളത് കൂടി വാങ്ങിയിട്ട് വാ. രാഗി അത്രയും സന്തോഷത്തോടെ മുഖമുയർത്തി അച്ഛമ്മയെ നോക്കി സമ്മതം പറയുമ്പോൾ ഗൗരി കണ്ണുകൾ ഇറക്കി അടച്ച് ഞെട്ടലോടെ നിന്നു പോയിരുന്നു. രുദ്രനും അഫിയും കൊണ്ടുപോകും എന്ന് മാത്രമേ അവൾ കേട്ടുള്ളൂ. കാറിലിരിക്കുമ്പോൾ ഒക്കെയും മുന്നിലെ കണ്ണാടിയിൽ കൂടി അവൻ്റെ നോട്ടം തന്നിൽ മാത്രമാണെന്ന് ഗൗരി അറിയുന്നുണ്ടായിരുന്നു. ബ്ലാക്ക് ഷർട്ടും ആൻഡ് ഗ്രേ ജീനാണ് രുദ്രൻ്റെ വേഷം. പറഞ്ഞു വെച്ചതുപോലെ ഗൗരി ബ്ലാക്ക് നെറ്റിൽ ഒരു അനാർക്കലിയാണ്. നിതംബം മറഞ്ഞു കിടക്കുന്ന അവളുടെ മുടിയിഴകൾ ഒന്നാകെ വിടർത്തി കുളിപ്പിന്നിൽ കയറ്റിയിട്ടുണ്ട്. കണ്ണുകൾ രണ്ടും കടുപ്പിച്ചെഴുതി കുഞ്ഞൊരു കറുത്ത പൊട്ടും നെറ്റിയിൽ മഞ്ഞൾക്കുറിയും എല്ലാം കൂടി വല്ലാത്തൊരു ഭംഗിയാണ് പെണ്ണിന്. കഴുത്തിൽ സ്വർണത്തിൻ്റെ കുഞ്ഞു മണിമാലയും കാതിൽ കുഞ്ഞു ചിമിക്കയുമുണ്ട്. പെൺകുട്ടികളെ സ്വാതന്ത്ര്യം ഒന്നുമില്ലെങ്കിലും കാലിൽ വരെ പൊന്നണിയിച്ച് ശ്രീദേവി തമ്പുരാട്ടി നടത്തും. തറവാടിൻ്റെ അഭിമാനമാണേ. അവളെ ആ രൂപത്തിൽ കാണും തോറും മിഴികൾ അവളും തെല്ലിടാകറ്റാൻ തോന്നുന്നുണ്ടായിരുന്നില്ല രുദ്രനും. ആകെ കൂടി വാരിപ്പിടിച്ച് സ്നേഹിക്കാൻ തോന്നിപ്പോകും, അത്രയും ഇഷ്ടം. അതേപോലെ അവന് ദേഷ്യം തോന്നുന്നുണ്ട്. തന്നെ നോക്കാതെ മുഖം കുനിച്ചിരിക്കുന്നതാണ് അതിന് കാരണവും. അവരുടെ തന്നെ വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് രുദ്രൻ അവരെയും കൊണ്ടുവന്നത്. അതേ, അച്ഛമ്മ പറഞ്ഞതൊന്നും നോക്കണ്ട, രണ്ടാളും എന്തൊക്കെ വേണോ അതൊക്കെ വാങ്ങിച്ചോണം. പൈസ ഏട്ടനാ കൊടുക്കുന്നേ. കാറിൽ നിന്നും ഇറങ്ങുന്നതിനും ഒപ്പം തന്നെ അഫി രണ്ടു പേരോടുമായി പറഞ്ഞിരുന്നു. രാഗി ഇതിന് മറുപടി നൽകുമ്പോഴും ഗൗരി മുഖം കുനിച്ചു നിൽപ്പാണ്. അഫി, നീ അവളെ നോക്കിക്കണം. അടുത്ത നിമിഷം ഗൗരിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് രുദ്രൻ രാഗിയെ ശ്രദ്ധിക്കാനായി അഫിയോട് പറഞ്ഞു. ഗൗരി ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കിപ്പോയി. രുദ്രൻ്റെ കൈക്കുള്ളിലിരുന്ന് അവളുടെ കുഞ്ഞു കൈ വിറ കൊണ്ടു. ഓരോ ചുവന്ന കുഞ്ഞു വിരലിലും ചുണ്ടു ചേർക്കാനുള്ള മോഹം തോന്നിപ്പോയി അവനിൽ. അഫി തിരിച്ച് എന്തെങ്കിലും പറയുന്നതിന് മുന്നേ രുദ്രൻ ഗൗരിയെയും കൊണ്ട് മുന്നേ നടന്നിരുന്നു. പുറകെ അവരെന്ന് നോക്കി രാഗിയുടെ കൈയും പിടിച്ച് അഫിയും. ഷോപ്പിനുള്ളിലേക്ക് കടക്കുന്നതിന് മുന്നേ രുദ്രൻ അവളെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അത്രയും പേടിയോടെ അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നു പോയി അവൾ. മുഖമുയർത്തി അവനെ നോക്കിയതും രുദ്രൻ്റെ നോട്ടം അത്രയും ചുറ്റും നിൽക്കുന്ന ആളുകളിലായിരുന്നു. അതിൽ പലരുടെയും ശ്രദ്ധ ഗൗരിയിലാണ്. ഷോപ്പിൽ നിൽക്കുന്ന സെയിൽസ്മാൻ ചെറുപ്പക്കാർ ഉൾപ്പെടെ ആ കൂട്ടത്തിൽപ്പെടും. അനാവശ്യമായി അവളിൽ എത്തുന്ന നോട്ടത്തെ പോലും നിയന്ത്രിക്കാനുള്ള കെൽപ്പ് അവൻ്റെ കണ്ണുകൾക്കുണ്ടായിരുന്നു.
അവൾ തന്റെ മാത്രമാണ് സ്വാർത്ഥത. അവനെ അനുസരിക്കാനല്ലാതെ വെറുതെ പോലും എതിർക്കാൻ ഗൗരിക്കുമാവില്ല. നീ എടുക്കുന്നില്ലേ ഗൗരി? ഏട്ടന്മാർക്ക് ദേഷ്യം വരുന്നതിന് മുൻപ് എടുക്കടാ. രാഗി പറയുന്നതൊന്നും അവൾ ശരിക്കും കേൾക്കുന്ന പോലുമില്ല. മുന്നിലെ കണ്ണാടിയിൽ കാണുന്ന രുദ്രനിൽ മാത്രമായിരുന്നു നോട്ടം. അതറിയെ ഒരു ചിരിയുണ്ടവനിൽ. നീ ഇത് എടുത്തിട്ട് വാട്ടോ, ഞാൻ സൽവാർ ഒന്ന് നോക്കട്ടെ. മുന്നിൽ നിരത്തിയിട്ടിരിക്കുന്ന ധാവണികളിൽ നോക്കിക്കൊണ്ട് ഗൗരിയോടായി പറഞ്ഞു. അടുത്ത സെക്ഷനിലേക്ക് രാഗി നടന്നു. അവളെ തടയാനുള്ള സമയം പോലും ഗൗരിക്ക് കിട്ടിയില്ല. അഫി മാറി നിന്ന് കോളിലാണ്. രുദ്രൻ അരികിൽ വരുന്നതും തനിക്ക് പുറകിൽ ചേർന്ന് നിന്ന് മുന്നിലെ ധാവണികൾക്കിടയിൽ നിന്നും എന്തോ തിരയുന്നതും അവനെ നോക്കാതെ തന്നെ അവളും അറിയുന്നുണ്ട്. റോയൽ ബ്ലൂ നിറത്തിലുള്ള ഒരു ധാവണി സെറ്റെടുത്ത് അവളുടെ ദേഹത്തേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അവൻ കണ്ണാടിയിലൂടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് തന്നെ ചേരുന്ന നിറം ചുവപ്പിലും പച്ചയിലും കൂടി ചേരുന്നവ കൂടി എടുത്ത് മാറ്റി വെച്ചവൻ. അവൾക്ക് വേണ്ടുന്ന ഡ്രസ്സുകളെല്ലാം എടുത്തത് രുദ്രനാണ്. വെറുതെ പാവയെപ്പോലെ ഇരുന്ന് കൊടുത്തതേയുള്ളവൾ. ഒരു നോട്ടം കൊണ്ട് പോലും അവൻ്റെ നിയന്ത്രണത്തിലായിരുന്നു ഗൗരി. രാഗിയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അറിയാത്തതുപോലെ നിന്നു. ഗൗരിയായി തന്നെ പറയുമെന്ന് കരുതി. എടാ ബില്ല് ഞാൻ കൊടുത്തേനേലോ. ആഫി വരുമ്പോഴേക്കും ബില്ല് പേ ചെയ്ത് വാങ്ങിയ രുദ്രനെ കാണേ പറഞ്ഞു. വെറുതെ ഒന്ന് ചിരിച്ചതേയുള്ളൂ രുദ്രൻ. അത്ര പോലും ഗൗരിയുടെ കാര്യത്തിൽ ആരും ഇടപെടുന്നത് ഇഷ്ടമല്ലാത്തതുപോലെ. പിന്നെ അധികം വൈകാതെ അവർ വീട്ടിലേക്ക് തിരിച്ചു. നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ ഗൗരി? കുളിച്ച് നാമം ജപിച്ച് കഴിഞ്ഞ റൂമിനുള്ളിലേക്ക് കയറിയതും രാഗി ചോദിച്ചു. ആ ചോദ്യത്തിൽ പോലും അവളൊന്ന് ഞെട്ടിയത് രാഗി അറിഞ്ഞു. അച്ചു. ഗൗരി എന്തോ പറയാൻ ഒരുങ്ങുന്നതിന് മുൻപേ മാലിനിയുടെ വിളി കേട്ട് അവർ വാതിൽക്കിലേക്ക് നോക്കി. ചെന്ന് അച്ഛമ്മയുടെ കാലിത്തിരി കുഴമ്പിട്ട് കൊടുക്ക്. യാതൊരു മയയുമില്ലാതെ പറഞ്ഞു പോകുന്നവരെ കാണി എന്തോ സങ്കടം തോന്നിപ്പോയി അവൾക്ക്. ഗൗരിക്കും അത് മനസ്സിലായി. ഞാൻ പോയിട്ട് വരാം. രാഗി വേഗം പറഞ്ഞ് പുറത്തേക്ക് പോയതും മുട്ടിലേക്ക് മുഖം അമർത്തി കരഞ്ഞു പോയിരുന്നു ഗൗരി. അത്ര നേരം ഒതുക്കി വെച്ച സങ്കടം അത്രയും കൈവിട്ടു പോയി. ഷോപ്പിൽ വെച്ച് അവൻ പറഞ്ഞ വാക്കുകൾ ഓരോന്നും വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ. ഇതൊക്കെ വാങ്ങിയത് ഞാൻ ആഗ്രഹിക്കുന്ന വേഷത്തിൽ നിന്നെ കാണാൻ വേണ്ടിയാണ് ഗൗരി. അതും ഞാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെയും. ഒരു അനീതിയായി അല്ല അവൻ തന്നെ കാണുന്നത് ഇന്ന് ഓരോ നിമിഷവും അവൾക്കിപ്പോൾ വ്യക്തമാണ്. ഏട്ടനായി കണ്ടുപോയത് കൊണ്ട് തന്നെ അവൻ്റെ ഈ മാറ്റം അവൾക്കും പേടിയാണ്. തന്നിൽ കാണുന്ന അധികാരം പോലും അവളെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചു. അല്പസമയം കഴിഞ്ഞ് വാതിൽ അടയുന്നതും പരിചയമുള്ള സുഗന്ധം മുറിയിൽ നിറയുന്നതും അറിയാവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. വാതിൽ ചാരി തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്നവനെ കാണി ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റ് പോയവൾ. രുദ്രന്റെ നോട്ടം മുഴുവനും കരഞ്ഞു ചുവന്ന അവളുടെ കുഞ്ഞു മുഖത്ത് മാത്രമായിരുന്നു. അരികിലേക്ക് അവൻ വരുന്നതറിയെ അവളുടെ ചുവടുകളും പുറകിലേക്ക് ചലിച്ചു. കട്ടിൽ തട്ടി വീഴാൻ ഒരുങ്ങിയ നിമിഷം ആ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ അവളെ നെഞ്ചിലേക്ക് ഇട്ടു രുദ്രൻ.
കണ്ണുകൾ ഇറുക്കി അടച്ച് ഒന്ന് വിതുമ്പിപ്പോയവൾ അത്രയും ഇഷ്ടത്തോടെ രുദ്രൻ്റെ കൈകൾ അവളുടെ കവിളിനെ പൊതിഞ്ഞു. എന്നെ ഒന്നും ചെയ്യല്ലേ രുദ്രേട്ടാ, വിതുമ്പിക്കൊണ്ടുള്ള പറച്ചിൽ രുദ്രനൊന്ന് ചിരിച്ചു. എപ്പോഴും ചാൻഡിങ് പോലെ ഇത് തന്നെയാണോ നിനക്ക് പറയാനുള്ളത്? അസ്വസ്ഥതയോടെയുള്ള അവൻ്റെ ചോദ്യം അവളുടെ ഉടലിൻ്റെ വിറയലറിയെ ദീർഘമായൊന്ന് നിശ്വസിച്ചു പോയവൻ. എന്നെ പേടിയാണോ ഗൗരി? അതിനാണോ കരയുന്നേ? ചോദിക്കുന്നതിനൊക്കെയും വേഗം തന്നെ മറുപടി നൽകുന്നവൾ അവനുള്ളിൽ ഒരു ചിരി വിടർത്തി. അവൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ചിരി. അന്ന് അങ്ങനെ ഉമ്മ വെച്ചത് കൊണ്ടാണോ? ആ ഒരു ചോദ്യത്തിൽ ഇറുക്കി അടച്ച കണ്ണുകൾ ഒരു ഞെട്ടലോടെ വലിച്ചു തുറന്ന് അവനെ നോക്കിപ്പോയവൾ. ആ നോട്ടം തൻ്റെ കണ്ണുകളെ കൊത്തി വലിക്കുന്നതിനൊപ്പം അധരങ്ങളിലും ചെന്ന് നിൽക്കുന്നതറിയെ ഒന്ന് വിറച്ചു പോയവൾ. പറ. ഗൗരി എൻ്റേതായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഒരുപാട് ദിവസം കാണാതെ ഭ്രാന്ത് പിടിച്ച് നടന്ന് മുന്നിൽ വന്ന് പെട്ടപ്പോൾ എനിക്കെൻ്റെ ഫീലിങ്സിനെ നിയന്ത്രിക്കാനായില്ല. അതുകൊണ്ടാണ് ഉമ്മ വെച്ചത്. ഇപ്പം ഗൗരിക്കറിയാം എനിക്ക് നിന്നോട് എന്താണെന്ന്. എന്നിട്ടും ഇത്രയും ദിവസം ഓടി ഒളിച്ചത് എന്തിനാ? അവൻ്റെ സ്വരം അത്രയും ആർദ്രമായിരുന്നു. പ്ലീസ് ഇങ്ങനെ കരയല്ലേ, എനിക്ക് ദേഷ്യം വരും. അവൻ്റെ സ്വരത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞു തുടങ്ങിയതും ചുണ്ട് കൂട്ടിപ്പിടിച്ച് വിതുമ്പൽ അടക്കി നിർത്തിയവൾ രുദ്രൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അപ്പോൾ ഗൗരിക്കറിയാം നീ എൻ്റെയാണെന്ന്, എൻ്റെ മാത്രമാണെന്ന്. You must not hate me for any sake and I don't want to share your feelings with anyone else. അവളെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിയവൻ ഗൗരിയും ആദ്യമായി കാണുന്നത് പോലെ അവനെ നോക്കി. ആദ്യമായാണ് അവനിങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുന്നത്. ഇവിടെ ആരോടും ഒന്നോ രണ്ടോ വാക്കിലപ്പുറം ഒന്നും പറയുന്നത് പോലും ഇതുവരെയും കേട്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾ അയാളുടെ മനസ്സ് തുറന്നുള്ള സംസാരമൊക്കെയും അവളെ ഞെട്ടിച്ചു കളഞ്ഞു. പക്ഷെ ആ തുറന്ന പറച്ചിലൊന്നും അവനോടുള്ള അവളുടെ ഭയം ഇല്ലാതെയാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് മാത്രമല്ല, പറഞ്ഞ വാക്കുകൾ അത്രയും അവൾക്കുള്ളിലെ ഭയം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇനിയും എന്നിൽ നിന്നും അകലാൻ ശ്രമിച്ചാൽ നിന്നെ ഞാനൊന്നും ചെയ്യില്ല ഗൗരി. കാരണം നിനക്ക് നോവുന്നത് എന്നെ നോവിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ഞാൻ വേദനിപ്പിക്കും, നിനക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും വേദനിപ്പിക്കും. എന്നിൽ നിന്നും നിന്നെ അകറ്റുന്ന ഒന്നിനെയും ബാക്കി വെക്കില്ല. ഭ്രാന്ത് പിടിച്ചതുപോലുള്ള അവൻ്റെ വാക്കുകളിൽ തറഞ്ഞു നിന്നു പോയിരുന്നു ഗൗരി. ഇരു കവിളിലും അവൻ അമർത്തി ചുംബിച്ചുകൊണ്ട് അകന്നു മാറിയിട്ടും പുറത്തേക്ക് പോയിട്ടും അതേ നിൽപ്പ് തുടർന്നു പോയവൾ ഒരു ദുസ്വപ്നം കാണുന്ന പോലെ.